ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്നറിയാമോ? നല്ല ചൂടല്ലേ പുറത്ത്. അപ്പം ഈ ചൂടൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു തണുത്ത വെള്ളം നമ്മൾക്ക് കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചൂടൊക്കെ കുറച്ചൊന്ന് കുറയത്തില്ലേ? ചൂടിനൊരു ചെറിയൊരു ആശ്വാസം ഉണ്ടാകത്തില്ലേ? അപ്പം ഇന്ന് എന്താണ്, അപ്പം ഞാനാണെങ്കിൽ ഇന്ന് വിചാരിച്ച് കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കുടിക്കും. അപ്പം ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കുടിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഞാനിന്ന് വിചാരിച്ച് എന്താണേലും ഒരു വീഡിയോ എടുക്കാം, വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം എന്താണ് അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാ കൂട്ടുകാരും സ്നേഹത്തോടെ ഓരോ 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 ലൈക്ക് വെച്ച് തരണം കേട്ടോ. കൂട്ടുകാരെല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും കമൻറ്റ് മാത്രം ഇട്ട് വെച്ചിട്ട് പോകും, ആരും ലൈക്ക് തരത്തില്ല. അതെന്താണ് എല്ലാവരും ലൈക്ക് തരാത്തത്? എല്ലാവർക്കും മടിയായതുകൊണ്ടായിരിക്കും അല്ലേ? ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും ലൈക്ക് തരാത്തത്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആർക്കും വീഡിയോ കാണുമ്പോൾ ഇഷ്ടം വരുന്നില്ല, അതായിരിക്കും എല്ലാവരും ലൈക്ക് അടിക്കാതെ പോകുന്നേ, കമൻറ്റ് ഇട്ടിട്ട് പോകുന്നേന്ന് എനിക്ക് തോന്നുന്നേ. അപ്പം ആരും മടിക്കരുത് കേട്ടോ, എല്ലാവരും ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. അപ്പം നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ് നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പം ബാ. അപ്പോൾ ദാ നമുക്ക് ഫസ്റ്റ് ഫ്രിഡ്ജ് തുറക്കാം. ഫസ്റ്റ് നമുക്ക് ഫ്രിഡ്ജ് തുറന്ന് എവിടെ നാരങ്ങ, ആ അതാ നാരങ്ങ, ഇതാ നാരങ്ങ എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് കഴുകി, ഞാൻ കഴുകി വെച്ചിരുന്ന ഫ്രിഡ്ജിനകത്ത്. ഞാൻ പിന്നെ എന്തൊരു സാധനം ഉണ്ടെങ്കിലും ഫ്രിഡ്ജിനകത്ത് കഴുകി വെക്കും കേട്ടോ. അപ്പം ദാ കഴുകിയെടുത്ത നാരങ്ങ ഇത് നമുക്ക് ഒന്നും കൂടി ഒന്ന് കഴുകാം. കഴുകി വെച്ചതാ, എന്നാലും ഒന്നും കൂടി ഒന്ന് കഴുകിയേക്കാം. ഇതാ നമ്മുടെ നാരങ്ങ ഞാൻ ദാ ഇങ്ങനെ രണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ട്, രണ്ടാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അതിന് നീര് എടുക്കാം. ഇതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് നമുക്കിതാ ഈ നാരങ്ങയുടെ നീര് ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. കുരു വീഴാൻ പാടില്ല കേട്ടോ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ. ചിലപ്പോൾ കുരു വീണ് കഴിയുമ്പോൾ കുരുവിനൊരു കയ്പുണ്ടാവത്തില്ലേ. അപ്പം ഇതാ ആ കത്തി കൊണ്ട് ഇതാ ഈ കുരു ഇങ്ങനെ കളഞ്ഞാൽ മതി. കത്തി കൊണ്ട് ഇങ്ങനെ കുരു കളയുമ്പോഴത്തേക്കിന് അത് പൊയ്ക്കോളും. മറ്റേതിൻ്റെ കളയാൻ ഞാൻ മറന്നു പോയതല്ല, അതിൻ്റെ മുകളിലില്ല, ചെത്തിയപ്പോൾ ഇല്ലായിരുന്നു. ഇതാ അങ്ങനെ ഇത് രണ്ടും പിഴിയാവേ. എന്നിട്ട് ഇതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് കറക്കിയിടും. ഇതാ പഞ്ചസാര നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാവേ. കുറച്ച് മതിയേ. ഇനി നമുക്ക് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കാം.
ഇതാ ഈ പരുവത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇതാ ഗ്ലാസ്സിനകത്തേക്ക് നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇനി നമുക്ക് ഒരു വെള്ളം വേണ്ടേ? നാരങ്ങ ജ്യൂസ് മാത്രം പോരല്ലോ. ഇത് നാരങ്ങയും പഞ്ചസാരയും കൂടെ അടിച്ച് കലക്കി വെച്ചത്. ഇനി നമുക്കതിനകത്തേക്ക് ഇതാ സോഡ കഴിഞ്ഞ ദിവസം വാങ്ങിയതാട്ടോ. പകുതി ഞങ്ങൾ കുടിച്ചായിരുന്നേ. അപ്പം അതിൻ്റെ ബാക്കി ഇരുന്നത് ഇതാ കുറച്ച് സോഡയും കൂടെ നമുക്ക് സൗണ്ട് കേട്ടോ ഒഴിച്ചു കൊടുക്കാവേ. ഒരു ഗ്ലാസ് കിട്ടുമോ? ഒരു ഗ്ലാസ് ഇല്ല, ബാക്കി തണുത്ത വെള്ളം ഒഴിക്കാം. നല്ല അടിപൊളി ലൈം സോഡ. ഒരു ഗ്ലാസ് അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ട, ഒരു ഗ്ലാസ് അടുത്ത് ഏകദേശം മതി. വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. മധുരം ഉണ്ടോ നോക്കട്ടെ. ഇങ്ങനെ സോഡ ഇങ്ങനെ ഇങ്ങനെ കിടുകിട് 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 കിടുന്ന് അടിക്കണം എന്നല്ലേ പറയുന്നത്, എന്നാലേ സോഡയ്ക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. എനിക്കിത് ഈ സോഡയുടെ കൂട്ടത്തിൽ പഞ്ചസാര ഇടുമ്പോൾ എനിക്ക് ഉപ്പിടുന്ന ഇഷ്ടമില്ല. ചിലർക്ക് ലൈം സോഡ കുടിക്കുന്ന കൂടുതൽ ഉപ്പും പഞ്ചസാരയും രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചിലർക്ക് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്ക് ഉപ്പ് തന്നെ ഇഷ്ടം, ചിലർക്ക് മധുരം തന്നെ ഇഷ്ടം. എനിക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉപ്പും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്യുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ. എനിക്ക് പഞ്ചസാരയാണ് സോഡയുടെ കൂടെ നാരങ്ങ വെള്ളത്തിൻ്റെ കൂടെ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എപ്പോഴും കടയിൽ കയറിയ ലൈം സോഡ കുടിക്കുമ്പം ഷുഗർ ഇട്ടേ കുടിക്കത്തുള്ളൂ, ഉപ്പിട്ട് ഞാൻ കുടിക്കത്തില്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പോൾ ദാ നമ്മുടെ അടിപൊളി സോഡ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് കൂട്ടുകാരും എന്നെ ചീത്ത പറയാൻ വരല്ലേ. ഞാൻ എങ്ങനെയാണ് സോഡ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ എൻ്റെ കൂട്ടുകാരെ ഞാൻ കാണിച്ചു തന്നതാട്ടോ. അപ്പം ആരും ചീത്ത പറഞ്ഞേക്കരുത്. ഇതൊക്കെ ഇവക്ക് വേറെ പണിയൊന്നുമില്ലേ, അയ്യോ കൂപ്പി, അയ്യോ ഇവക്ക് വേറെ പണിയൊന്നുമില്ലേ, ഇതൊക്കെ എന്തിനാ ഇവളെടുത്ത് വീഡിയോ ഇടുന്നത് എന്നൊന്നും ചോദിച്ചേക്കരുതേ. വെറുതെ ഒരു രസമല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് വേണ്ടേ. നമ്മൾ ചാനൽ ഇല്ലേ യൂട്യൂബിൽ, നമുക്ക് കുഞ്ഞു ചാനലില്ലേ. അപ്പം നമ്മുടെ കുഞ്ഞു ചാനലിൽ നമ്മൾ എപ്പോഴും എന്തെങ്കിലും കണ്ടൻറ്റ് ഇങ്ങനെ നോക്കിയിരിക്കുകയല്ലേ. മധുരം ഉണ്ടോ നോക്കട്ടെ. നല്ല മധുരം. അപ്പോൾ ദാ പറഞ്ഞു വന്നത് എന്തായിരുന്നു, എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടോയെന്ന് നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയല്ലേ. എന്ത് കണ്ടൻറ്റ് വേണം, നാളെ എന്ത് കണ്ടൻറ്റ് എടുത്ത് വീഡിയോ ഇടും എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു ഐഡിയ കിട്ടി. ഈ ചൂടത്തൊരു നാരങ്ങാ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചൊരു നാരങ്ങാ വെള്ളമൊക്കെ ഉണ്ടാക്കി എടുത്ത് കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പം നമ്മുടെ കൂട്ടുകാരെല്ലാവരും ലൈക്ക് അടിക്കണം കേട്ടോ, മറക്കരുതേ. അപ്പം ഞാനതെടുത്ത് കുടിച്ച് കാണിക്കാം കേട്ടോ. അടിപൊളി നാരങ്ങാ വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഒരു രക്ഷയില്ല, സൂപ്പർ, അടിപൊളിയാട്ടോ, അടിപൊളി. സത്യം പറയാലോ, ഞാൻ ഉണ്ടാക്കിയതാന്ന് പറയത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളിയാണേ. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനി നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.